Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുതിയ വെറൈറ്റി ആയിട്ടുള്ള നൈറ്റികളുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. N സ്റ്റൈലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല മീഡിയം സൈസിലെ നൈറ്റികൾ, അതും ഏലയും കട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ റെഡിലെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. 3 ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ഇത് കോട്ടൻ്റെ തന്നെയാണ്. അതിൻ്റെ എംബ്രോയ്ഡറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റ് പോർഷനിൽ ലൈൻ ലൈൻ എംബ്രോയ്ഡറിയാണ്. അതുപോലെ തന്നെ ഒരു സ്കാലപ്പ് ഡിസൈനുമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയായിരിക്കും ക്ലോസപ്പ് വ്യൂ വരുമ്പോൾ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ തന്നെ അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും ഡാർക്ക് ബ്ലൂ രണ്ട് കളറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. സ്കാലപ്പ് നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റേറ്റും സെയിം തന്നെ 630. നെക്സ്റ്റ് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇത് പേസ്റ്റൽ പിങ്ക് ആണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിന് 3 എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലും രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെയാണ്. ഇതിന് കളർ ചേഞ്ച് ഉണ്ട്. 3 കളറുണ്ട് ഇതിന്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആ കളറാണ് വന്നിരിക്കുന്നത്. ഡിസൈനും എംബ്രോയ്ഡറിയും എല്ലാം സെയിം തന്നെയാണ്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് സെയിം 640 തന്നെ. ഞാൻ അതിൻ്റെ കളർ, അടുത്ത കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഇതെല്ലാം നല്ല റെയർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരും. 3 എംബ്രോയ്ഡറി പൂക്കൾ 3 എണ്ണം ഉണ്ട്. സെയിം തന്നെ പോക്കറ്റൊക്കെ ഉള്ള മോഡൽ. റേറ്റ് വന്നിരിക്കുന്നത് 640. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്. അതിന് അത്ര ഒത്തിരി എംബ്രോയ്ഡറി വർക്കില്ല, പക്ഷേ അത്യാവശ്യം ഉണ്ട് തന്നെ. നല്ല റൗണ്ട് നെക്കിൽ ഇവിടെ ലൈൻസ് ഉണ്ട്. അതുപോലെ തന്നെ 2 ലേസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 645 ആണ്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് നല്ല മെറൂൺ റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ലൈനായിട്ടുള്ള നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. പൊക്കം ഇല്ലാത്തവർക്ക് പൊക്കം കുറച്ചും കൂടെ കൂടുതൽ തോന്നിക്കും ലൈൻസ് വരുമ്പോൾ. അതുപോലെ തന്നെ സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല. ഇവിടെ നെക്ക് പോർഷനിൽ ഒരു ഡാർക്ക് മെറൂണിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് 650.
അടുത്ത് വന്നിരിക്കുന്ന ഒരു ഒലിവ് ഗ്രീൻ്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിൻ്റെ ആണെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു എംബ്രോയ്ഡറി ആണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, പൈപ്പിംഗ് ഉള്ള മോഡലാണ്, പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെ. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ആഷ് കളറിലാണ്, ഒരു ബ്ലൂ ആഷ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്ന ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിറച്ച് എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 655 ആണ്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൽ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു ലൈനുള്ളൊരു എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പൈപ്പിംഗ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിൽ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 665. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു നേവി ബ്ലൂ കളർ വന്നിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും നല്ല ലേസ് വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഷോ ബട്ടൺ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 665 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കളറും നല്ല ഡിസൈനുമാണ് വന്നിരിക്കുന്നത്. ഇതിന് കളർ ചേഞ്ചസ് ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ റെഡാണ്. മെറൂൺ റെഡ് ഇങ്ങനെ വരും. ഇതിനും രണ്ട് സൈഡിലും ലേസൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 665. അടുത്ത അതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോയിൽ സെയിം തന്നെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെ. റേറ്റ് 665. അടുത്ത മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യെല്ലോ തന്നെയാണ് വന്നിരിക്കുന്നത്. വേറൊരു കളർ, ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കളറിൽ. അതിൻ്റെ ഇവിടെ നല്ല എംബ്രോയ്ഡറി ഉണ്ട്. ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. പോക്കറ്റൊക്കെ ഉണ്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ്. ഒരു ക്രോഷിയുടെ ലേസ് സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. 670. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഒരു കട്ട് വർക്കിൻ്റെ മോഡലാണ്. നല്ല അടിപൊളിയാണ് അത് വന്നിരിക്കുന്നത്. ഇങ്ങനെ കട്ട് വർക്ക്, അത് മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. പൈപ്പിങ്ങും മസ്റ്റർഡ് യെല്ലോ തന്നെ. ഈ കളർ വന്നിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡ്, ഒരു ബ്രൗൺ മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ മെറൂണിൽ സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680 ആണ്. ഇങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ. പക്ഷേ അതിൻ്റെ നെക്ക് കാണാൻ അടിപൊളിയാണ്. നെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വി നെക്ക് വന്നിട്ട് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ക്രോഷോയുടെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 680. എല്ലാത്തിനും പോക്കറ്റുള്ള മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. മസ്റ്റർഡ് യെല്ലോ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു മസ്റ്റർഡിലോട് പീസ് വെച്ചിട്ട് നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. ഞാൻ എൻ്റെ ഒരു കളറും കൂടെ ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കളറ് ബേജ് കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, പോക്കറ്റും ഉണ്ട്. 690. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. നെക്ക് ഒരു സ്പെഷ്യൽ നെക്കാണ്, ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്ത് വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒത്തിരി പോയ ഐറ്റംസ് ആണ്. കളറും നല്ല പീകോക്ക് ബ്ലൂ ഒരു നല്ലൊരു കളറുമാണ്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. ഇനി അതിൻ്റെ തന്നെ നല്ലൊരു ബ്ലൂ ഉണ്ട്, റോയൽ ബ്ലൂ കളർ, നല്ല കളറാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വരുമ്പം 690 തന്നെ. നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ സൂപ്പർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. പോക്കറ്റൊക്കെ ഉള്ള മോഡൽ തന്നെ. ചെറിയ ചെറിയ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വൈൻ ഷെയ്ഡിൽ താഴെ ഭാഗത്തും എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലും എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ന്യൂ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മീഡിയം സൈസിലാണ്, എ ലൈനാണ് വന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.